നാലുപാടും പണിയാണ് മുഖ്യമന്ത്രി Pinarayi വിജയന്. ഒരു വശത്ത് ഹൈക്കോടതി അതിശക്തമായി ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു, മറുവശത്ത് ഗവർണർ SFIയെ പൂട്ടുമെന്ന് പറഞ്ഞ് രണ്ടും കൽപ്പിച്ച് രംഗത്തുണ്ട്. ഇതിനിടയിൽ പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയുടെ വിമർശനം. ഇപ്പോൾ ഇതാ ഡോക്ടർ മേരി ജോർജും ഹർജിയുമായി ഹൈക്കോടതിയിലെത്തിയിരിക്കുകയാണ്. Pinarayi സർക്കാരിന് മറ്റൊരു ചോദ്യം കൂടി. VC നിയമനങ്ങൾ ഉടൻ നടത്തണമെന്നാവശ്യപ്പെട്ട് ഹർജി. കഴിഞ്ഞ ഒരു വർഷക്കാലമായി കേരളത്തിലെ 9 സർവകലാശാലകളിൽ VCമാരെ നിയമിക്കാത്തത് മൂലം സർവകലാശാലകളുടെ പ്രവർത്തനം കുത്തഴിഞ്ഞിരിക്കുകയാണെന്നും അടിയന്തരമായി VCമാരെ നിയമിക്കാൻ ചാൻസലർ കൂടിയായ ഗവർണർക്ക് നിർദ്ദേശം നൽകണമെന്നും ആവശ്യപ്പെട്ട് ഹർജി. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ ധനതത്വശാസ്ത്ര അധ്യാപികയായിരുന്ന ഡോക്ടർ മേരി ജോർജാണ് ഹർജി ഫയൽ ചെയ്തത്. പൊതു താൽപര്യ ഹർജിയായാണ് കേസ് ഹൈക്കോടതി പരിഗണിക്കുക. Kerala, MG, CUSAT, Kannur, KTU, Malayalam, agriculture, fisheries, നിയമ സർവകലാശാലകളിലാണ് സ്ഥിരം VCമാരില്ലാത്തത്. KTU നിയമപ്രകാരം 6 മാസത്തിൽ കൂടുതൽ താൽക്കാലിക VCക്ക് ചുമതല നൽകാൻ പാടില്ല എന്ന വ്യവസ്ഥയുള്ളപ്പോൾ KTUവിൽ ഒരു വർഷമായി താൽക്കാലിക VC തുടരുകയാണ്. കേരളയിലും KTUവിലും VCമാരെ നിയമിക്കാനുള്ള നടപടി കൈക്കൊള്ളാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നിട്ടും ഇതേവരെയും മേൽ നടപടികൾ സ്വീകരിച്ചിട്ടില്ല. സർവകലാശാല പ്രതിനിധിയെ സെർച്ച് കമ്മിറ്റിയിലേക്ക് നിർദ്ദേശിക്കാൻ സർവകലാശാലകൾ തയ്യാറാകാത്തതാണ് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ വൈകുന്നത്. നിരവധി തവണ രാജ്ഭവൻ യൂണിവേഴ്സിറ്റി പ്രതിനിധിയുടെ പേര് നിർദ്ദേശിക്കാൻ ആവശ്യപ്പെട്ട് യൂണിവേഴ്സിറ്റിക്ക് അയച്ച കത്തുകൾ അവഗണിക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ UGC ചട്ടപ്രകാരം കമ്മിറ്റി രൂപീകരിച്ച് VC നിയമനങ്ങൾ നടത്താൻ ചാൻസലർമാരായ ഗവർണർക്കും ചീഫ് ജസ്റ്റിസിനും നിർദ്ദേശം നൽകണമെന്നാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ചാൻസലർ കൂടിയായ ഗവർണർ, ചീഫ് ജസ്റ്റിസ്, കേരള സർക്കാർ, UGC, AICTE, bar council, എല്ലാ യൂണിവേഴ്സിറ്റി രജിസ്ട്രാർമാർ എന്നിവരെ എതിർ കക്ഷികളാക്കിയാണ് ഹർജി ഫയൽ ചെയ്തിട്ടുള്ളതെന്ന് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയും അറിയിക്കുകയാണ്.